മലപ്പുറം വളാഞ്ചേരിയിൽ ചരക്ക് ലോറിയുടെ ഡീസൽ ടാങ്ക് പൊട്ടി. തലനാരിഴയ്ക്കാണ് വൻ അപകടം ഒഴിവായത്. ഡീസൽ ടാങ്ക് പൊട്ടിയതിനെ തുടർന്ന് 300 ലിറ്ററോളം ഡീസൽ റോഡിലേക്ക് ഒഴുകി. സ്ഥലത്ത് ഫയർഫോഴ്സ്. യൂനിസ് അഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. യൂനിസ്, ഇപ്പോഴവിടെ എന്താണ് സാഹചര്യം? ഇത് ഈ ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു.
അമൃത, ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് ഈ സംഭവം. മലപ്പുറം വളാഞ്ചേരിയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ചരക്ക് ലോറിയുടെ ഡീസൽ ടാങ്ക് പൊട്ടിയാണ് ഈ ഒരു അപകടമുണ്ടായത്. ഈ ഡീസൽ ടാങ്ക് പൊട്ടിയതിനോട് 300 ലിറ്ററോളം ഡീസൽ റോഡിലേക്ക് ഒഴുകുന്ന ഒരു സാഹചര്യമുണ്ടായി. കോഴിക്കോട് ഭാഗത്തു നിന്ന് പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ തിരുവേഗപ്പുറം പാലം പണി നടക്കുന്ന സൂചന ഒരു ബോർഡുണ്ട് അവിടെ. ആ ബോർഡ് തട്ടിയാണ് ഈ ഡീസൽ ടാങ്ക് പൊട്ടിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ടാങ്ക് പൊട്ടിയത് മനസ്സിലാക്കിയ ലോറി ഡ്രൈവർ 500 മീറ്ററോളം മുന്നോട്ട് പോയി ആളൊഴിഞ്ഞ മേഖലയിലേക്ക് ഈ ലോറി നിർത്തുകയായിരുന്നു. അത് വലിയൊരു അപകടം ഒഴിവാക്കി. പിന്നീട് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി മറ്റ് ഗതാഗത നിയന്ത്രണം ഏറ്റെടുത്തു. തുടർന്ന് ഫയർഫോഴ്സിന് വിവരം അറിയിച്ചു. ഫയർഫോഴ്സ് എത്തി ഇത് ശാന്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കഴുകി റോഡ് വൃത്തിയാക്കി ഗതാഗത യോഗ്യമാക്കി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. ഏതായാലും വലിയൊരു ആശ്വാസമാണ് ഉണ്ടായത്. അമൃത.
ശരി, യൂനിസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.